ഇരിട്ടി കിളിയന്തറയിലെ എഴുപതുകാരി നടന്നുപോകാനുള്ള വഴിക്കായി കലക്ട്രേറ്റിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരത്തിൽ. കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈൽ സ്വദേശി അച്ചാമ്മ ആന്റണിയാണ് വഴിക്കായി സമരം നടത്തുന്നത്. പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കുത്തിയിരിപ്പ് സമരം.
ഇരിട്ടി കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈലിലെ അച്ചാമ്മ ആന്റണി കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിൽ കുത്തിയിരിക്കുന്നത് വീട്ടിലേക്ക് റോഡിനോ പാലത്തിനോ വേണ്ടിയല്ല. തനിക്ക് നടന്നു പോകാനുള്ള ഒരു വഴി ചോദിച്ചാണ് ഈ എഴുപതുകാരി വ്യാഴാഴ്ച രാവിലെ മുതൽ കളക്ട്രേറ്റിന് മുന്നിൽ എത്തിയത്. നടക്കാൻ വഴി അനുവദിച്ചു തരിക, ജീവിക്കാൻ അനുവദിക്കുക എന്നെഴുതിയ ബാനറും പിടിച്ചാണ് കുത്തിയിരിപ്പ്. വീട്ടിലേക്ക് നടന്നു പോകാൻ ഉപയോഗിച്ച വഴി മൂന്നുപേർ ചേർന്ന് അടച്ചു എന്നാണ് അച്ചാമ്മ ആന്റണിയുടെ പരാതി.
എനിക്ക് മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ അവിടെ. മൂന്ന് സെൻറ്റ് സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴി എൻ്റെ അയൽവാസികളായിരിക്കുന്ന വാസു, ചന്ദ്രൻ, രാജൻ എന്നിവർ കൂടിയിട്ട് കെട്ടി അടച്ചിട്ട് എനിക്ക് കയറി പോകാനോ ഇറങ്ങി വരാനുള്ള സ്ഥലമില്ല, വഴിയില്ലാതെ കൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ അയൽവക്കത്തു നിന്നാണ് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്. വെള്ളം എടുത്ത് ഇറങ്ങാനോ പിടിക്കാനോ എനിക്ക് പറ്റത്തില്ല, അതിൽ വഴിയില്ല. അടുത്ത വീട്ടിൻ്റെ വീടിന് വീട്ടുകാരുടെ സൈഡിൽ കൂടിയാണ് ഞാൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി വരുന്നത്. എനിക്ക് യാതൊരു നിവൃത്തിയില്ല. അവരോട് പഞ്ചായത്തിൽ പറഞ്ഞു, പഞ്ചായത്തുകാർ വന്നിട്ട് അവരത് പൊളിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. അദാലത്ത് വെച്ച് അദാലത്തിൽ പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഒരു കല്ല്, ഒരു നിര കല്ല് മാത്രം പൊളിച്ച് തന്നാൽ മതി. ആ കല്ല് പൊളിച്ച് തന്നു കഴിയുമ്പോൾ ഞാനൊരു സ്റ്റെപ്പ് ഇട്ട് കയറിക്കോളാമെന്ന് പറഞ്ഞു. അതുവരെ അവർ സമ്മതിക്കാതെ എൻ്റെ വഴി തടസ്സപ്പെടുത്തി. ഞാൻ കലക്ട്രേറ്റിൽ കഴിഞ്ഞ മാസം എട്ടാം തീയതി ഞാനിവിടെ വന്ന് പരാതി കൊടുത്തു. അതിനൊരു മറുപടിയും വന്നിട്ടില്ല. എനിക്കിതുവരെയായിട്ട് നീതി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് കലക്ട്രേറ്റിൽ ഞാൻ വന്നിട്ട് ഈ സമരത്തിനിരിക്കുന്നത്. എനിക്ക് വഴി എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം. എനിക്ക് കയറി ഇറങ്ങി നടക്കാൻ നിവൃത്തിയില്ല. ഞാനൊരു രോഗിയാണ്.
പഞ്ചായത്തിലും കളക്ട്രേറ്റിലും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അച്ചാമ്മ ആന്റണി കളക്ട്രേറ്റ് പടിക്കൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. തനിക്ക് നീതി കിട്ടും വരെ സമരം തുടരുമെന്നാണ് അച്ചാമ്മ ആന്റണി പറയുന്നത്. News bureau, Kannur.